വിനോദിനിയും നന്ദനിലെ മാക്സിമം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏട്ടൻ ആന്ന് വിചാരിച്ച് സ്വത്തൊക്കെ ചോദിക്കാതിരുന്നു കഴിഞ്ഞാൽ ഏട്ടനും മക്കളും കൂടെ അതിൽ കൈയിട്ട് വരുമെന്നാണ് വിനോദിനി പറയുന്നത്. ഒരു വശത്തുനിന്ന് വിനോദിനിയും മറുവശത്തുനിന്ന് യാമിനിയും ഇങ്ങനെയൊക്കെ പറയുമ്പം നന്ദനും അതിൽ ശരിയുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അവസാനം നന്ദൻ വേണുവായിട്ട് വഴക്കുണ്ടാക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. മനു ഇപ്പോഴും അഞ്ജലിയിൽ നിന്ന് അകന്നു തന്നെയാണ് നടക്കുന്നത്. അതിന്റെ കാരണം അറിയാതെ അഞ്ജലിക്ക് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. മനുവിനോട് അവൾ സംസാരിക്കാൻ ശ്രമിക്കുമെങ്കിലും മനു ഒഴിഞ്ഞു മാറി പോകത്തേ ഉള്ളൂ. അവൾ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇനി ആരെങ്കിലും എന്നെക്കുറിച്ച് എന്തെങ്കിലും കള്ളം പറഞ്ഞു തന്നിട്ടുണ്ടോയെന്ന്. മനു പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെ പറയാൻ കള്ളങ്ങളുണ്ടല്ലേ എന്ന്. അഞ്ജലിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും മനു ഒട്ട് വിശ്വസിക്കുന്നുമില്ല, സംസാരിക്കാനും കൂട്ടാക്കുന്നില്ല. മനു അഞ്ജലിയുടെ അടുത്ത് നിന്ന് ഇറങ്ങി പോകുമ്പം സൂര്യയെ കാണുന്നുണ്ട്. സൂര്യയും മനുവും തമ്മിൽ സംസാരം ഉണ്ടാകുന്നുണ്ട്. സൂര്യയോടും മനുവിന് ദേഷ്യം തന്നെയാണ്. സൂര്യക്കിപ്പോൾ അറിയാം മൈഥിലിക്ക് മനുവിനെ താല്പര്യമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ മൈഥിലി മനുവിനെ സ്വന്തമാക്കിയ അഞ്ജലിയെ സൂര്യക്ക് കിട്ടുമെന്നൊരു വിശ്വാസം അവനുണ്ട്. അവരുടെ കൂടെ നിന്ന് മാക്സിമം അഞ്ജലിയെയും മനുവിനെയൊക്കെ തമ്മിൽ അകറ്റാനും എല്ലാവരുടെ ഇടയിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും സൂര്യയെ ശ്രമിക്കും. കാരണം ഇപ്പം വേണു എല്ലാം സൂര്യയുടെ ശത്രുവായി മാറിയേക്കുവാണ്. ഇവിടെ ഇപ്പം തെറ്റ് മുഴുവൻ മനുവിന്റെ ഭാഗത്ത് തന്നെയാണ്. മനു മനസ്സ് തുറന്ന് സംസാരിക്കാത്തതാണ് എല്ലാത്തിനും കാരണം.